അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഹബീബായ മുത്തുളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏത് സമയത്തും എങ്ങനെയും ആക്രമിക്കാൻ വേണ്ടി ഖുറൈശികൾ പല പദ്ധതികളും ഇട്ടു. അതിൽ ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാബാലയത്തിൽ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വലിയ പാറക്കല്ലെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിലേക്ക് ഇട്ട് നബി തങ്ങളെ വകവരുത്തുക എന്നുള്ളൊരു ഉദ്ദേശം. അത് മറ്റാരുമല്ല പ്ലാൻ ചെയ്തത്, സാക്ഷാൽ അബൂജഹൽ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തക്കം പാർത്തെത്തിയ അബൂജഹൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയിലേക്ക് കല്ലെടുത്തിടാൻ വേണ്ടി തീരുമാനിച്ച് കല്ലുമായി വരികയാണ്. അടുത്തൊന്നും നബി തങ്ങളുടെ കുടുംബക്കാരും സഹായികളും ഇല്ല എന്ന് മനസ്സിലാക്കി കല്ലുമായിട്ട് വന്ന അബൂജഹലിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിച്ചതിൻ്റെ ഒരു അവസ്ഥ നമ്മൾ കാണണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിലേക്ക് കല്ലിടും എന്നുറപ്പായപ്പോൾ പട്ടാള വേഷത്തിൽ അല്ലെങ്കിൽ ഒരു സൈനികന്റെ വേഷത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പെട്ടെന്ന് തന്നെ മസ്ജിദുൽ ഹറാമിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞയക്കുകയും ഈ സൈനികനെ കണ്ട ഉടനെ അബൂജഹൽ പെട്ടെന്ന് ആ കല്ല് താഴെ ഇടാൻ വേണ്ടി നോക്കുമ്പോൾ കല്ല് അബൂജഹലിന്റെ കയ്യിലേക്ക് ഒട്ടിയിരിക്കുകയാണ്. ആ കല്ലും കൊണ്ട് ഓടുന്നത് നളർ ബിൻ ഹറസ് എന്ന് പറയുന്ന മക്കക്കാരിലെ തന്നെ പ്രമുഖൻ കാണുകയാണ്. കണ്ടിട്ട് അബൂജഹലിനോട് പറയുന്നു, ഇനിയും ഈ മനുഷ്യനെ കൊണ്ട് വിശ്വസിച്ചൂടെന്ന്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നളർ ബിൻ ഹറസ് എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം പോലും കാഫിറായ മനുഷ്യനാണ്, മുസ്ലിം അല്ല. പക്ഷെ അബൂജഹലിനോട് പറയുകയാണ്, ഇനി മുഹമ്മദിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അപ്പോൾ അബൂജഹൽ പറഞ്ഞു, മുഹമ്മദ് ഒരു നല്ലൊരു കൺകെട്ടുകാരനാണ്, മായാജാലക്കാരനാണ്, സാഹിറാണ്, അങ്ങനെയുള്ള മറുപടിയൊക്കെയാണ് പറഞ്ഞത്. അതിനൊക്കെയും ഈ നളർ ബിൻ ഹറസ് മറുപടി പറയുന്നുണ്ടെങ്കിലും അബൂജഹൽ അതിനൊന്നും വഴങ്ങാൻ തയ്യാറല്ല, അവിടെയൊന്നും സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറല്ലാതെ വരികയും അങ്ങനെ ഈ നളർ എന്ന് പറയുന്ന വ്യക്തി പോലും ഇസ്ലാമിലേക്ക് വരുന്നില്ല, കാരണം ഈ ഖുറൈശികളെ പേടിച്ചിട്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് ഇസ്ലാം നഷ്ടമായ കഥ ഖുറൈശികളുടെ വല്ലാത്തൊരു ദുരഭിമാനം കൊണ്ട് തന്നെയായിരുന്നു. സാക്ഷാൽ ഹിന്ദ് എന്നവരുടെ പിതാവായ ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യക്ഷ ശത്രുക്കളിൽ ഒരാളായ ഉത്തുബത്ത്, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്ന ഒരു ഘട്ടം എത്തിയതാണ്. പക്ഷെ അപ്പോഴാണ് ഖുറൈശികളിൽ ചിലർ, താങ്കൾ ഖുറൈശികളുടെ നേതാവാണ്, താങ്കൾ ഖുറൈശികളുടെ നേതാവാണ്, താങ്കൾ തന്നെ ഇസ്ലാം സ്വീകരിക്കുകയും മുഹമ്മദിന്റെ മായാജാലത്തിൽപ്പെട്ട് താങ്കൾ ഖുറൈശികളുടെ നേതാവാണ്, താങ്കൾ തന്നെ മുഹമ്മദിന്റെ മതത്തിലേക്ക് ചേർന്നാൽ ഖുറൈശികൾ ഒന്നടങ്കം മുസ്ലിമുകളാവുകയും താങ്കളെ ആ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് പിന്തിരിപ്പിച്ചപ്പോഴാണ് ഈ ഉത്ബത്ത് എന്ന വ്യക്തി അതിൽ നിന്ന് പിന്മാറിയതെന്ന് കാണാം. അതുപോലെ സാക്ഷാൽ അബൂജഹലിന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് സത്യമാണെന്ന ബോധ്യമുണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണാം. മറ്റൊന്നുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അഖ്നസ് ബിൻ ഫുറൈഹ് എന്ന് പറയുന്ന മനുഷ്യൻ, അഖ്നസ് ബിൻ ഷുറൈഹ് എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം മുസ്ലിമായിട്ടില്ല, കാഫിറായ മനുഷ്യനാണ്. ബദർ യുദ്ധത്തിന് വരുന്നതിൻ്റെ ഇടയ്ക്ക് അബൂജഹലിനോട് ചോദിക്കുന്നുണ്ട് അഖ്നസ് ബിൻ ഷുറൈഹ്, അല്ലയോ അബൂജഹലെ, ഇപ്പോൾ ഞാനും താങ്കളും മാത്രമേ ഉള്ളൂ, വേറെ ആരും കേൾക്കുന്നില്ല, ഞാനിത് ഒരാളോടും പറയാനും പോകുന്നില്ല, താങ്കളുടെ അഭിപ്രായം എന്താണ്? മുഹമ്മദ് താങ്കൾ പറയുന്നത് പോലെ കള്ളനാണോ, അതല്ലെങ്കിൽ അസത്യം പറയുകയാണോ, അദ്ദേഹം ഇല്ലാത്തത് പറയുകയാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അബൂജഹൽ മനസ്സ് തുറക്കുന്നത്. അബൂജഹൽ കൊല്ലപ്പെട്ടതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് വെളിപ്പെടുത്തിയ യാഥാർത്ഥ്യമാണ്. അബൂജഹൽ പറഞ്ഞു, മുഹമ്മദ് സത്യമാണ് പറയുന്നതെന്നും മുഹമ്മദ് ഓതിത്തരുന്നത് ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതാണെന്നും പൂർണ്ണ ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. ഒരിക്കലും മുഹമ്മദ് കള്ളം പറയുകയോ വിശ്വാസവഞ്ചന ചെയ്യുകയോ ചെയ്യുകയില്ലെന്നും എനിക്കറിയാം. പക്ഷേ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായിരിക്കേണ്ടതും അതുപോലെ ഒരു യുദ്ധത്തിൽ കൊടി പിടിക്കേണ്ടതും അതുപോലെ കഅബാലയത്തിൽ ഹജ്ജിന് വരുന്നവരുടെ ആതിഥ്യം സ്വീകരിക്കേണ്ടതും അതിൻ്റെ വെള്ളം നൽകേണ്ട ചുമതല ഉള്ളതും ഒക്കെ ഇപ്പൊ ഖുറൈശികളിലെ ഖുസയ്യ് കുടുംബത്തിനാണ്. ഇനി പ്രവാചകത്വ ലബ്ധി നുബുവത്ത് കൂടി അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഖുറൈശികൾ ബാക്കിയുള്ളവർക്ക് എന്താണ് സ്ഥാനം? അതുകൊണ്ട് അതും കൂടെ ഈ വംശജർക്ക് വകവെച്ചു കൊടുക്കാൻ കഴിയില്ല. അത് നമ്മൾക്ക് ഖുറൈശികളിലെ മറ്റ് പ്രമുഖർക്കൊക്കെ വേണം എന്ന ഒരു കാര്യം കൊണ്ടാണ് ഞാൻ അംഗീകരിക്കാത്തത് എന്ന് അഖ്നസ് ബിൻ ഷുറൈഹിനോട് അബൂജഹൽ പറയുന്ന ഒരു രംഗം കൂടിയുണ്ട്. ഇങ്ങനെ ഇസ്ലാമാകാൻ എല്ലാവിധ വിശ്വാസങ്ങൾ മറ്റ് നാട്ടുകാരെക്കാളും മറ്റുള്ള ജനങ്ങളെക്കാളുമൊക്കെ ഈ ഖുറൈശികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കൾക്കൊക്കെ തങ്ങളിൽ വിശ്വാസമുണ്ടായിരുന്നു, തങ്ങൾ വിശ്വസ്തനാണെന്നും സത്യസന്ധനാണെന്നും കള്ളം പറയില്ലെന്നും. പക്ഷേ അവരുടെ ദുരഭിമാനം അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു, കാലാകാലം നരകത്തിന്റെ ഉടമകളാക്കി മാറ്റി. ഇതുപോലെ സത്യം വിശ്വസിക്കാനും സത്യം അംഗീകരിക്കാനും ദുരഭിമാനം ഒരിക്കലും നമ്മളെ വേട്ടയാടരുത്. എല്ലാ സമയത്തും സത്യത്തിന്റെ കൂടെ നിൽക്കണം. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്ത്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യകൾ പിൻപറ്റി പോകുന്ന അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ യഥാർത്ഥ മാർഗം, സുന്നി മാർഗം, അതിൽ അടിയുറച്ച് നിൽക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ചില അഭിമാനങ്ങൾക്ക് വേണ്ടി, ചില സമൂഹത്തിലെ ചില തങ്ങളുടെ സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ തങ്ങൾ പണ്ട് വിശ്വസിച്ചിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പോകുമോ എന്നൊക്കെ കരുതി ചില പുത്തൻ പ്രസ്ഥാനത്തിലേക്ക് കയറി കുടുങ്ങിയവർ ഒരിക്കലും തന്നെ തിരിച്ച് വരാതെ സത്യം ബോധ്യപ്പെട്ടിട്ടും അപ്പുറത്തൊക്കെ നിൽക്കുന്നത് നേരത്തെ അബൂജഹലിന്റെ കഥ പറഞ്ഞ പോലെ കാലാകാലം നരകത്തിലേക്കൊക്കെ പോകാൻ കാരണമാകും. അതുകൊണ്ട് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ച് ഒരു സുന്നിയായി ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും ഭാഗ്യം തരട്ടെ. ഇന്നത്തെ സ്വലാത്തിന്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അഹ്ലുബൈത്തിലെ പ്രോജ്വല താരം പ്രമുഖരായ സയ്യിദ് ഡോക്ടർ സയ്യിദ് അഹ്ദൽ മുത്തന്നൂർ ശിഹാബ് തങ്ങൾ നമ്മുടെ മജ്ലിസിനെ ദുആ ചെയ്യാൻ വേണ്ടി എത്തുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സ്വന്തമായിട്ട് എത്തണമെന്ന് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ അയൽവക്കത്തിലും ഉള്ള എല്ലാ ആൾക്കാരോടും പറഞ്ഞ് നമ്മുടെ മജ്ലിസിലേക്ക് എത്താൻ വേണ്ടി എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളോടൊപ്പം സ്വർഗത്തിൽ പോകുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.